Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാരദൻ മായയിൽ അകപ്പെടുന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരിക്കൽ ദേവർഷി നാരദൻ ശ്രീനാരായണനെ കാണാൻ വൈകുണ്ഠത്തിലെത്തി. നാരദനെ സ്വാഗതം ചെയ്ത ലക്ഷ്മി നാരായണന്മാർ ചോദിച്ചു, നാരദ, എന്തൊക്കെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്? ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്ന കൂട്ടത്തിൽ നാരദൻ ഒരു ചോദ്യം ഉന്നയിച്ചു. ഭഗവാനെ, ഈ മായ എന്ന് പറയുന്നത് വെറും ഒരു അന്ധതയല്ലേ? ഈ മായ എന്നാൽ എന്താണ്? വിഷ്ണു പറഞ്ഞു, മായയിൽ ജയിച്ച നാരദൻ മായ എന്താണെന്ന് അറിഞ്ഞുകൂടെ? പ്രപഞ്ചം നിലനിൽക്കുന്നത് മായയുടെ കൈകളിലാണ്. അവൾ വിശ്വവിധാത്രിയാണ്. അങ്ങേക്ക് മായയെ കാണണമെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വരൂ, ഞാൻ കാണിച്ചു തരാം. വൈനതേയന വരുത്തി പോകാൻ തയ്യാറായി ലക്ഷ്മിയോട് പറഞ്ഞു, രമേ, നാരദനെ മായയെ കാണിച്ചു കൊടുത്തിട്ട് വരാം. രമ, നാരദ, മായയിൽ കുടുങ്ങിപ്പോകരുതേ. ഒരിക്കൽ നാരദൻ മായയുടെ വലിയ വലയിൽ ഒന്ന് വീണു പിടഞ്ഞതാണ്. ഒരിക്കൽ നാരദർഷിയും പർവ്വതമുനിയും കൂടി ഭൂമി ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. അവർ ഭൂമിയിലുള്ള പുണ്യസ്ഥലങ്ങളും പുണ്യതീർത്ഥങ്ങളും കണ്ടു കണ്ടാനന്ദിച്ച് കഴിയുന്നതിനിടയിൽ ഒരു രാജധാനിയിലെത്തിച്ചേർന്നു. അത് ചാതുർമാസ കാലമായിരുന്നു. അക്കാലത്ത് മുനിമാർ രാജാക്കന്മാരും ആ ആചരണത്തിൽ സജീവ പങ്കാളികളാകുക പതിവായിരുന്നു. ദേവർഷിയും കൂട്ടുകാരനെയും കണ്ട ദ്രുപതി അവരെ സ്വാഗതം ചെയ്ത് അകത്തേക്ക് ആനയിച്ചു. അവരെ യഥാവിധി ആചരിക്കുന്നതിന് രാജാവ് സ്വന്തം പുത്രി ദമയന്തിയെ തന്നെ നിയോഗിച്ചു. കൃത്യസമയത്തു തന്നെ രാജപുത്രി അവർക്ക് വേണ്ട പരിചരണം ഒട്ടും അമാന്തം കൂടാതെയും അലംഭാവം കൂടാതെയും നിവർത്തിച്ചിരുന്നു. പൂജയ്ക്ക് പുഷ്പം ശേഖരിച്ചു കൊടുക്കുക, ഭക്ഷണം കൃത്യസമയത്ത് ഇഷ്ടാനുസരണം കൊടുക്കുക, ശയ്യ വിരിച്ചു കൊടുക്കുക തുടങ്ങിയവ എല്ലാം ചെയ്തിരുന്നു. ഒരു മടിയും കൂടാതെ എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്യുകയും സദാ സന്തുഷ്ടമായിരിക്കുന്ന ദമയന്തിയിൽ നാരദന് സന്തോഷമേറി. അദ്ദേഹത്തിന്റെ വീണയിൽ അവൾ വീണമീട്ടിയും സന്തോഷിപ്പിച്ചിരുന്നു. ഇപ്രകാരം കുറച്ചുനാൾ കഴിയെ ദമയന്തിക്ക് ആ മഹർഷിവര്യനിൽ മോഹം ജനിച്ചു. നാരീവിമുഖനായ നാരദനിൽ ദമയന്തിയുടെ അഭിനിവേശം പർവ്വതമുനിക്ക് മനസ്സിലായി. അദ്ദേഹം അതാരോടും പറഞ്ഞില്ല. എങ്കിലും പർവ്വതമുനി നാരദനെ അതിലകപ്പെടാതിരിക്കാൻ ഉപദേശിച്ചു. നമുക്കിവിടം വിട്ടു പോകാം. നാരദമുനി നാരായണ മന്ത്രം മറന്ന് നാരീമന്ത്രം ജപിച്ചാൽ ദേവലോകത്ത് അങ്ങയെ ആരും വിലവയ്ക്കില്ല.
നാരദവാണി ആരും ശ്രവിക്കില്ല. അത് കേട്ട നാരദൻ പരുങ്ങി. എങ്കിലും പറഞ്ഞു, ഹേ പർവ്വത, താൻ അത്ര യോഗ്യനെന്നും ചമയണ്ട. കുറ്റവും കുറവുമൊക്കെ വലിയവർക്കും വരെ വരും. ബൃഹസ്പതി താരയെ കാമിച്ചില്ലേ? ഇന്ദ്രൻ അഹല്യയെ കാമിച്ചില്ലേ? കൂത്തുകാണാൻ പെണ്ണായി വന്ന അരുണനെ പുരന്ദരൻ പിടികൂടിയില്ലേ? അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. രാത്രി മുഴുവൻ കട്ടവരെ വിട്ടിട്ട് എത്തി നോക്കിയവനോ ശിക്ഷ. ഇതൊക്കെ പറഞ്ഞ് നാരദനെ വിമുഖനാക്കാൻ ശ്രമിച്ച പർവ്വതമുനിയെ നാരദൻ കളിയാക്കുകയാണുണ്ടായത്. പർവ്വതൻ പറഞ്ഞു, നല്ല കാര്യം പറഞ്ഞു തന്ന എന്നെ വാനരചാപല്യത്തോടെ കളിയാക്കിയതിനാൽ നീ ഒരു വാനരമുഖനായി മാറട്ടെ. ഈ സംഭവത്തിന് ശേഷം പർവ്വതൻ തീർത്ഥാടനത്തിന് പോയി. മർക്കടമുഖനായ നാരദൻ അവിടെ തന്നെ വസിച്ചു. എല്ലാവർക്കും അതിശയമായി. ദിവ്യനും വന്ദ്യനുമായ നാരദ മഹർഷിക്ക് ഈ വാനരമുഖം എങ്ങനെയുണ്ടായി? എങ്കിലും നാരദൻ്റെ സാന്നിധ്യത്തിൽ രാജാവിന് സന്തോഷമേയുണ്ടായുള്ളൂ. മഹാന്മാരായവർ തൻ്റെ അതിഥിയായി കഴിയുന്നത് രാജാക്കന്മാർക്ക് സന്തോഷപ്രദമായ കാര്യമാണ്. ദമയന്തിക്ക് തൻ്റെ പ്രേമാരാധകൻ മർക്കടമുഖനായതിൽ ഒട്ടും സങ്കടം തോന്നിയില്ല. ബാഹ്യസൗന്ദര്യം അവൾക്ക് വിഷയമല്ലായിരുന്നു. അവൾക്ക് നാരദൻ്റെ ദിവ്യത്വവും ഭക്തിയുമൊക്കെ ഇഷ്ടമായി. മറ്റൊരാളെ വിവാഹം കഴിക്കുന്ന സങ്കല്പം പോലും അവൾക്കുണ്ടായില്ല. അങ്ങനെയിരിക്കെ ദമയന്തിക്ക് കല്യാണാലോചനയായി. അവൾ പറഞ്ഞു, മറ്റൊരു വിവാഹം ആലോചിക്കുകയേ വേണ്ട. വിത്തവാനും മഹാനുമായ രാജകുമാരൻ അഥവാ വരൻ ദുസ്വഭാവിയായാലോ മകളുടെ ജീവിതം ധന്യമാകുമോ? തന്നെയല്ല, പുണ്യവാനും ഭക്തോത്തംസനുമായ നാരദൻ്റെ പത്നീഭാവം നിസ്സാരമാണോ? വേണ്ട, ഈ വിവാഹം മതി. മുഖം എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. അവൾ നാരദനെ വിവാഹം കഴിക്കുന്നതിൽ ഉറച്ചു നിന്നു. സ്നേഹത്തിൻ്റെ കരുത്തുള്ള കണ്ണികളെ പൊട്ടിച്ചെറിയുന്നതിൽ വിമുഖത കണ്ട മാതാപിതാക്കൾ മകളുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ മുട്ടുകുത്തി. രാജാ സഞ്ജയൻ മകളുടെ കല്യാണം ഭംഗിയായി ആർഭാടമായി തന്നെ നടത്തി. നാരദൻ വിവാഹാനന്തരം അവിടെ തന്നെ താമസിച്ചു. നാരദൻ്റെ തപോവേദി അന്തഃപുരമായി മാറി. പൂജാവിഗ്രഹം ദമയന്തിയുമായി. ഇപ്രകാരം നാരദൻ ദമയന്തിയുമൊത്ത് സുഖിച്ചു കഴിയുന്ന കാലത്ത് പർവ്വതമുനി തീർത്ഥാടനം മതിയാക്കി അതുവഴി വന്നു.
നാരദന്റെ വിവരങ്ങൾ അറിയാമെന്നു കരുതി സഞ്ജയന്റെ കൊട്ടാരത്തിലിറങ്ങി നാരദനെ കണ്ടു. മർക്കടമുഖനായ നാരദനെ കണ്ട പർവ്വതന് ദുഃഖം തോന്നി. തന്റെ ശാപത്തിൽ കുണ്ഠിതം തോന്നിയ പർവ്വതൻ തന്റെ പുണ്യസഞ്ചയം നാരദന് പ്രദാനം ചെയ്തു. നാരദൻ പഴയ നാരദനായി തീർന്നു. കപിമുഖം വെടിഞ്ഞ് സുന്ദരനായ തന്റെ പ്രിയതമനെ കണ്ട ദമയന്തിക്കും മാതാപിതാക്കളും സന്തുഷ്ടരായി. മനപ്പൊരുത്തമാണ് ദാമ്പത്യപ്പൊരുത്തമെന്ന്, ശരീരസൗന്ദര്യപ്പൊരുത്തമല്ല ശരിയായ ദാമ്പത്യത്തിന് മാനദണ്ഡമെന്നും ഈ കഥ സൂചിപ്പിക്കുന്നു. മഹാജ്ഞാനിയും യോഗിയും നിത്യബ്രഹ്മചാരിയുമായിരുന്ന നാരദന് പോലും മഹാമായ പ്രഭാവം മനസ്സിലായില്ല. പരാശക്തിയുടെ മറ്റൊരു രൂപമായ മായ നാരദനെയും ഇങ്ങനെ പിടികൂടിക്കഴിഞ്ഞു. പെട്ടെന്നൊരു ദിവസം പ്രഭാതത്തിൽ നോക്കിയപ്പോൾ ദമയന്തി അവിടെയൊന്നും കണ്ടില്ല. ഭാര്യാവിരഹത്തെ ഓർത്തു ദുഃഖിതനായി തീർന്ന നാരദൻ ദേവലോകത്തേക്ക് ചെന്നു. നാരദനെ കഴിഞ്ഞതൊന്നും വാനരവദനനായതും പർവ്വതന്റെ ശാപവൃത്താന്തവും ദമയന്തിയും കല്യാണവും ദാമ്പത്യജീവിതവും വാനരമുഖം മാറിയതും ഓർമ്മയില്ല. പഴയ നാരദൻ നേരെ വൈകുണ്ഠത്തിലെത്തി. അവിടെ നാരദൻ നളിനാക്ഷനുമൊത്തിരുന്ന് സല്ലപിക്കുന്നു. നാരദനെ കണ്ട ദേവി വേഗം എഴുന്നേറ്റ് മാറി നിന്നു. ഇത് കണ്ട് ദേവർഷി ചോദിച്ചു, ദേവി എന്തേ മാറിക്കളഞ്ഞു? വിഷ്ണു: നാരദ, പരപുരുഷനെ കണ്ടാൽ സ്ത്രീജനങ്ങൾ ഒരിക്കലും തന്റെ ഭർത്താവിനോടൊപ്പം ഇരിക്കാൻ പാടില്ലാത്തതാണ്. തന്നെയല്ല, വരുന്ന ആൾ ആരായാലും വലിയവനായാലും എളിയവനായാലും സ്ത്രീ എഴുന്നേറ്റ് അവനെ ആദരിക്കണം. അതാണ് മര്യാദ എന്ന് പറഞ്ഞു ദേവൻ ദേവിയെ ഒന്ന് കടാക്ഷിച്ചു. അപ്രകാരം മായയുടെ വലയിൽ വീണു പിടഞ്ഞ നാരദന്റെ ആ കാര്യം ഓർത്ത് ദേവി ചോദിച്ചു, നാരദൻ ഇനിയും മായയുടെ വലയിൽ കുടുങ്ങുമോ? നാരദൻ: മായാജിതനായ നാരദന്റെ മുന്നിൽ മഹാമായ വന്നാലും ഒരു ഫലവുമില്ല. അന്ന് അങ്ങനെയൊന്ന് പറ്റിയെന്ന് മാത്രം. നാരദനും നാരായണനും കൂടി മായയെ കാണാൻ യാത്രയായി. അവർ പർവ്വതങ്ങളും നദികളും വനങ്ങളുമൊക്കെ പിന്നിട്ട് പിന്നിട്ട് മാത്രം. നാരദനും നാരായണനും കൂടി മായയെ കാണാൻ യാത്രയായി. അവർ പർവ്വതങ്ങളും നദികളും വനങ്ങളുമൊക്കെ പിന്നിട്ട് പിന്നിട്ട് കന്യാകുബ്ജത്തിലെ ഒരു നിർമ്മല തടാകത്തിന്റെ തീരത്തെത്തി. അപ്പോൾ നാരായണൻ പറഞ്ഞു, നാരദ, വീണ താഴെ വെച്ച് ഈ കുളിർ ജലത്തിൽ മുങ്ങിക്കുളിച്ചു വരൂ. നമുക്ക് മായയെ കാണാൻ പോകാം.
നാരദൻ ജലത്തിലിറങ്ങി മുങ്ങി നിവർന്നപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു നല്ല സുന്ദരിയായ തരുണീമണി മനോഹാരിണി. നാരദൻ നാരീമണിയായി മാറിയത് കണ്ട നാരായണസ്വാമി വീണയും പൊക്കി നേരെ പോയി വൈകുണ്ഠത്തിലേക്ക്. ആ നാരീമണിക്ക് താൻ നാരദനാണെന്നും വിഷ്ണുമൂത്ത് അവിടെ എത്തിയതും കുളിർ ജലത്തിൽ മുങ്ങിപ്പൊങ്ങിയതുമൊന്നും ഓർമ്മയുണ്ടായില്ല. മായ വന്ന് വിട്ടു. ആ സമയം രഥാരൂഢനായ ഒരു തരുണൻ അവിടെ എത്തി. മൈക്കണ്ണി അയാളെ നിർനിമേഷനായി നോക്കി. രണ്ടുപേരും കണ്ണുകൾ കണ്ണുകൾ നോക്കി, പരസ്പരം നോക്കി, വീണ്ടും വീണ്ടും നോക്കി. കണ്ണുകൾ കഥ പറഞ്ഞു. അവൾ കാമാതുരയായി. അദ്ദേഹം ആ രാജ്യത്തിലെ രാജാവ് താലധ്വജനായിരുന്നു. രാജാവ് ആ തരുണീമണിയോട് ചോദിച്ചു, നീ ആരാണ്? എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? യുവതി: ആരും ആധാരമില്ലാത്ത ഒരു അനാഥയാണ് ഞാൻ. അങ്ങ് ആരാണ്? അങ്ങേ കണ്ടിട്ട് അവിടുന്ന് എൻ്റെ പ്രാണനാഥനാണെന്ന് എനിക്ക് തോന്നുന്നു. രാജാവ്: ഞാൻ അവിവാഹിതനാണ്. ഭവതിയെ പാണിഗ്രഹണം ചെയ്ത് നമുക്ക് ജീവിക്കാം, ദേവിക്ക് വിരോധമില്ലെങ്കിൽ. യുവതിക്ക് താൻ ആരാണെന്നും നാരദനായ താൻ മുങ്ങിപ്പോയപ്പോൾ യുവതിയായതാണെന്നും ഒരു ബോധവുമുണ്ടായില്ല. എല്ലാം മായ മുക്കിക്കളഞ്ഞു. താലധ്വജൻ അവളെ വിവാഹം ചെയ്തു കൊട്ടാരത്തിൽ താമസമാക്കി. പുത്രരും പൗത്രരുമൊക്കെയായി സുഖമായി കഴിഞ്ഞുകൂടി. കാലചക്രം മാറി മാറി കൊണ്ടേയിരുന്നു. ഒരിക്കൽ അയൽ രാജാവ് രാജമാക്രമിച്ചു. താലധ്വജൻ്റെ യുദ്ധത്തിൽ എല്ലാവരും മരിച്ചു. അവരുടെ ജഡങ്ങളും കാലും കൈയും ശരീരങ്ങളും കണ്ട് അവർക്ക് അതീവ ദുഃഖമുണ്ടായി. വാവിട്ട് കരഞ്ഞു. ആ സമയം ഒരു ബ്രാഹ്മണൻ അവിടെ എത്തി ചോദിച്ചു, ഇവരൊക്കെ ആരാണ് നിങ്ങൾക്ക്? നിങ്ങൾ തന്നെ ആരാണ് അറിയുമോ? എത്ര പുത്രപൗത്രാദികൾ ഉണ്ടായി, ഇല്ലാതായി? ഇതെല്ലാം മായയെന്ന് കരുതിയാൽ മതി, ദുഃഖിക്കേണ്ടതില്ല. വരൂ, മരിച്ചവർക്ക് വേണ്ടി ചരമക്രിയ ചെയ്യാം, വരൂ എന്ന് പറഞ്ഞ് നദിക്കരയിലെത്തി. അത്ഭുതമെന്ന് പറയട്ടെ, നാരി മുങ്ങി നിവർന്നപ്പോൾ നാരദൻ കയ്യിൽ വീണയുമായി. പെട്ടെന്ന് നാരദന് പൂർവ്വസ്മരണയുണ്ടായി. നാരദൻ ഇതുവരെയുള്ള എല്ലാം പടിയായി ഓർത്തു. വിഷ്ണു: നാരദ, മായയെ കണ്ടോ? എങ്ങനെയിരിക്കുന്നു? നാരദനെ മായ വിളിച്ചു കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചെന്നും ഭാര്യയെ കാണാഞ്ഞ് ദുഃഖിച്ചു കഴിയുകയാണെന്നും എന്നുമൊക്കെ കേട്ടു. നാരദനെന്താ പറ്റിയത്? ആട്ടെ, നാരദനാണോ മായയാണോ ജയിച്ചത്? നാരദൻ നാരായണൻ്റെ പാദകമലങ്ങളിൽ സാഷ്ടാംഗം വീണു നമസ്കരിച്ചു ഉണർത്തിച്ചു, പ്രഭോ, ഈ ഭക്തനോട് ഇത്രയും വേണ്ടായിരുന്നു.
വിഷ്ണു: അതിന് ഞാനെന്ത് ചെയ്തു? ഒക്കെ മായയല്ലേ ചെയ്തത്? ത്രിമൂർത്തികൾ പോലും മായയ്ക്കതീതരാകുന്നില്ല ചിലപ്പോൾ. അവർ ഇപ്രകാരം പറഞ്ഞിരിക്കെ വിഷ്ണു അപ്രത്യക്ഷനായി. ഈ സമയം ഹേ കള്ളസന്യാസി, എന്റെ ഭാര്യ എവിടെ എന്ന് ചോദിച്ച് താലധ്വജൻ അവിടെ ആഗതനായി. നാരദന്റെ കൈ പിടിച്ചു വലിച്ചു. എന്റെ ഭാര്യയെ എനിക്കുടനെ കാണണമെന്നായി രാജാവ്. ഉടനെ തന്നെ ദമയന്തിയും കൂട്ടരും അവിടെ വന്നു ചോദിച്ചു, ഒരു കൊച്ചു പെണ്ണിനെ താലി ചാർത്തിച്ച് എവിടെ പോയി താൻ? ഹേ കള്ളസന്യാസി, ഇതാണോ സന്യാസിമാരുടെ മര്യാദ? രണ്ടുപേരും കൂടി ആകെ ബഹളമായി. ഒരു കയ്യിൽ താലധ്വജനും മറ്റേ കയ്യിൽ രാജകുമാരിയും പിടിച്ചു. നാരദൻ അയ്യട എന്ന് ലജ്ജിച്ച് തലതാഴ്ത്തി ആകെ പരതി നോക്കി, ആഴിവർണ്ണൻ അടുത്തുണ്ടോ എന്ന്. അവിടെ ആഴിവർണ്ണനെയാകട്ടെ നളിനാക്ഷനെയാകട്ടെ ഗരുഡാസനെയാകട്ടെ എങ്ങും കണ്ടില്ല. ഹോ, എന്തൊരു കഷ്ടം, നാരദൻ ചിന്തിച്ചു. നാണക്കേടും മാനക്കേടും ധർമ്മഭ്രംശവുമൊക്കെ കഷ്ടം, എന്തൊരു ഗതികേടായി പോയി എന്നോർത്ത് കരഞ്ഞുപോയി. താലധ്വജൻ പത്നി മുങ്ങിയ സ്ഥലം നോക്കി സങ്കടപ്പെടുകയാണ്. നാരദനെ വെറുതെ വിടാൻ ഭാവമില്ല. ആ സമയം ശ്രീനാരായണൻ ഒരു സന്യാസി വേഷത്തിൽ ഇവിടെയെത്തി താലധ്വജനോട് ചോദിച്ചു, നീ ആര്? നിന്റെ പത്നി ആര്? നീ അവളെ എവിടെ കണ്ടു? അവൾ എവിടെ മറഞ്ഞു? നമ്മളെല്ലാം തന്നെ കടത്തുവഞ്ചിയിലെ ആൾക്കാർ അക്കരെ എത്തുന്നതുവരെ ഒന്നിച്ചു പോകുന്നു. കര കിട്ടിയാൽ എല്ലാവരും അവരവരുടെ സ്ഥാനം നോക്കി പോകുന്നു. അതുപോലെയാണ് ലോകബന്ധവും. ആളുകൾ എവിടുന്ന് വന്നു തോണിയിൽ കയറുന്നു, എവിടേക്കോ തന്നെ പോകുന്നു. മനുഷ്യർ ലോകത്തിൽ വരുന്നതും പോകുന്നതും അതുപോലെ തന്നെ. ഈ സംസാരസാഗരം ഒരു തോണി പോലെയേ ഉള്ളൂ. അത്രയ്ക്കുള്ള ബന്ധമേ സംസാരത്തിലുള്ളൂ. താലധ്വജനോട്, ഈ നിൽക്കുന്നത് സ്ത്രീയുമല്ല, തന്റെ ഭാര്യയുമല്ല, ഇത് നാരദനാണ്. മായയെ പരീക്ഷിക്കാൻ പുറപ്പെട്ടതാണ് അദ്ദേഹം. ആ മായ വരുത്തിയ വിനയാണിതെല്ലാം. ദമയന്തിയോടും പറഞ്ഞു, ഇത് നിന്റെ ഭർത്താവല്ല, നാരദനാണ്. ഇദ്ദേഹം ആരുടെയും ഭർത്താവല്ല, ഭാര്യയുമല്ല. ഇതൊരു മായാനാടകം മാത്രമാണ്. ഇതറിഞ്ഞ രാജാവും ദമയന്തിയും സംസാരമുപേക്ഷിച്ചു നാരദനെ തൊഴുതു വിടവാങ്ങി.
വാനപ്രസ്ഥവും സന്യാസവും വഴി ഈശ്വരസേവനം ചെയ്ത് സായുജ്യമടഞ്ഞു. വൈകുണ്ഠത്തിലെത്തിയ നാരദനോട് ലക്ഷ്മി ദേവി ഉപദേശിച്ചു: നാരദ, മായയെ കണ്ടല്ലോ. മായാശക്തി എന്തെന്ന് മനസ്സിലായില്ലേ? ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിൽ അരങ്ങേറുന്ന നാടകങ്ങളും മായാദേവിയുടെ മായാവിലാസങ്ങളാണ്. സാക്ഷാൽ പരാശക്തി തന്നെയാണ് മായാദേവി. ദേവിയുടെ മറ്റൊരു സ്വരൂപം മാത്രമാണത്. ഒരു പാവ കളിക്കാരൻ തന്റെ പാവയെക്കൊണ്ട് അവന്റെ ഇഷ്ടത്തിനൊത്തു കളിപ്പിക്കുന്നത് പോലെ മായ ഈ പ്രപഞ്ചത്തിൽ പലതരം കളികളും കളിപ്പിക്കുന്നു. അതിന് സ്ഥായിയായ ഭാവമൊന്നുമില്ല തന്നെ. പൂർണ്ണനാഭി വലകെട്ടുകയും അഴിക്കുകയും ചെയ്യുന്ന പോലെ മായ സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും തന്റെ ലീലയായി അഭംഗുരം തുടരുന്നു. പരബ്രഹ്മത്തിലധിഷ്ഠിതമായ പരാശക്തിയുടെ ഈ ഭാവാത്മ പ്രകൃതിയാണ് മായ. ആ മായയിൽ നിന്നും മോചനം നേടുന്നതിന് മായയുടെ പിടി അയച്ചു ആ കെട്ടഴിക്കുന്നതിന് ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന നായികയായ മഹാമായയുടെ അധീശ്വരിയായ ദേവിയെ പൂജിക്കുകയും ധ്യാനിക്കുകയും അവരുടെ മന്ത്രം ജപിക്കുകയും വേണം. ആ പൂജ കൊണ്ട് പ്രസാദിക്കുന്ന ദേവിയുടെ കൃപയാൽ മായാമോഹം ഇല്ലാതാകുകയും മായയുടെ കെട്ട് പൊട്ടുകയും ചെയ്യും. അപ്പോൾ ജീവാത്മാ പരമാത്മാ ബന്ധം അറിയുന്നു. ജീവാത്മാ പരമാത്മാ ഒന്നാണെന്നും ഈ ലോകത്തുള്ള എല്ലാ ജീവനും അഥവാ ആത്മാവും ഒന്നാണെന്നും എല്ലാ ജീവികളിലും വിളങ്ങുന്ന ചൈതന്യം ഒന്നാണെന്നും ഭിന്നമല്ലെന്നും ഭിന്നമാണെന്ന വിചാരം തോന്നൽ മാത്രമാണെന്നും മനസ്സിലാകും. ഈ ലോകം ഏകത്വത്തിലാണ് നിലകൊള്ളുന്നത്. ഏകത്വത്തിൽ കൂടി നാനാവിധമായി തോന്നുന്നത് മായാവൈഭവമാണ്. നാനാത്വത്തിൽ കൂടി ആ ഏകത്വത്തെ അറിയാൻ കഴിഞ്ഞാൽ അദ്വൈതമായി. ആ അദ്വൈതമാണ് ആർഷഭാരതത്തിന്റെ ആത്മാവ്. എല്ലാ മതങ്ങളുടെയും ആത്മാവ് ഒന്ന് തന്നെയാണ്. ഭിന്നമെന്ന് തോന്നുന്നത് മായയുടെ കളിയാണ്. മിന്നുന്നതെല്ലാം പൊന്നാണ് എന്ന തോന്നൽ മാത്രമേയുള്ളൂ. എല്ലാം പൊന്നല്ല. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ കൂടി പൊന്ന് തിരിച്ചറിയുന്നത് പോലെ എല്ലാ മതതത്വങ്ങളും ഒന്നാണെന്ന് പരീക്ഷണ നിരീക്ഷണങ്ങളിൽ കൂടി അറിയാൻ കഴിയും. എല്ലാം ആത്മാവും ഒന്നാണെന്ന ബോധം ഉദിക്കുമ്പോൾ എല്ലാ മതങ്ങളും ഒന്നാകുന്നു.